ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഉം.
ഏഹ് അപ്പൊ ഇപ്പൊ ബിഗ് ബോസിന്റെ ഫൈനൽ വരുവാ. എന്താണ് പറയാനുള്ളത്? ബിഗ് ബോസ് കാണാറുണ്ട് ഈ സീസൺ?
ആ കാണാറുണ്ട്.
ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ്,
അങ്ങനെയല്ല, എല്ലാവരും ഇഷ്ടം. ഇപ്പൊ നിങ്ങൾ എല്ലാരും പറയും എല്ലാവരും ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാ.
ആരെങ്കിലും വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഏ
ആരെങ്കിലും പ്രഡിക്ഷൻ ഉണ്ടോ വിജയിക്കുന്നത്?
ആഗ്രഹമുള്ള ഒരാള്
ആക്ച്വലി അതിനകത്ത് നല്ലൊരു ഗെയിമർ എന്ന് പറഞ്ഞത് എനിക്ക് നിങ്ങൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും ഹേറ്റേഴ്സ് ആയിട്ടുള്ള ജാസ്മിനാ. പക്ഷെ എനിക്കൊന്നും ആ എനിക്ക് തോന്നുന്നു ആ ഗെയിം ആ കുട്ടി ഇല്ലായിരുന്നേ നമ്മൾ ആരും കാണത്തില്ലായിരുന്നു. അല്ലെങ്കിൽ അവിടെ ഒരു തണുത്ത് നിൽക്കുക. പിന്നെ പേഴ്സണലി ഭയങ്കര ഒരു സ്വീറ്റ് തോന്നിച്ചത് നമ്മളുടെ ആ, നമ്മളുടെ എന്താ ചേട്ടൻ ഏ ജിൻഡോ ചേട്ടൻ ജിൻഡോ ചേട്ടനും ജിൻഡോ ചേട്ടനെ നമുക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ജിൻഡോ. ജിൻഡോ ഈ ജാ
പിന്നെ നമ്മൾ ഈ പറയുന്ന കണക്ക് അതിനകത്ത് കാണുന്ന നമ്മൾ കാണുന്ന ഒന്നും അല്ല പുറത്ത് അകത്ത് നിൽക്കുന്നത്. അകത്തുള്ളവർക്കേ അറിയത്തുള്ളൂ അതിന് ബുദ്ധിമുട്ട്. അപ്പം ആരാണ് ജെന്യൂൻ, ആരാണ് സത്യം, ആരാണ് കള്ളമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പുറത്ത് നിൽക്കുന്ന നമുക്ക് ഒന്നര മണിക്കൂർ കാണുമ്പോൾ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേ ഉള്ളൂ.
ജാസ്മിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ.
ആ, ജാസ്മിനെ ഇഷ്- എല്ലാവരെയും എനിക്കിഷ്ടം.
ഗെയിമിങ് ഇഷ്ടമാണ്.
ജാസ്മിൻ മാത്രമല്ല, എല്ലാവരും ഇഷ്ടം. ഞാൻ പറഞ്ഞത് ആ, അതായത് ആ ഗെയിം ഗെയിമായിട്ട് കൊണ്ടുപോകുന്നത് ജാസ്മിനാണ്.
പക്ഷെ ഗബ്രി പോയതിനു ശേഷമല്ലേ ജാസ്മിൻ നല്ലപോലെ ഗെയിം കളിക്കാൻ
എനിക്ക് തോന്നുന്നു ജാസ്മിന്റെ ഏറ്റവും വലിയൊരു പോരായ്മ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ വിന്നർ ജാസ്മിൻ ആയേനേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ, ഗബ്രി വന്നു, ആ ഒരു പ്രേമം, പുറത്തൊരു എൻഗേജ്മെന്റ് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോയി അവിടെ ചെയ്തപ്പം ഒരു നെഗറ്റീവ് വീണതാണ്. അല്ലെങ്കിൽ ആ കുട്ടി ഗെയിമർ ഗെയിമർ ബേസ് വെച്ച് സൂപ്പർ ഗെയിമറാണ്. പക്ഷെ അങ്ങനെ കുറെ നെഗറ്റീവ് വന്നപ്പോൾ നമ്മളെല്ലാവരുടെയും മനസ്സിലോട്ട് ഒരു ചെറിയൊരു സാധനം നെഗറ്റീവ് വീണത്.
നെഗറ്റീവ് ഷെയ്ഡ്.
പക്ഷെ ആ പക്ഷെ ആ കുട്ടി ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം കുറെ ഹേറ്റേഴ്സ് വന്നിട്ടുണ്ട്. ആ, അവൾ ചിലപ്പം ഗെയിമിന് വേണ്ടി ചെയ്തതായിരിക്കും. പുറത്ത് വന്നാലേ നമുക്ക് അറിയത്തുള്ളൂ ഇതിന് എന്തൊക്കെയാണെന്ന്. ഗെയിമിന് വേണ്ടി സാധനം, ഇതൊരു ഗെയിം ഷോ ആണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. കാരണം അതൊരു പെൺകുട്ടിയോട് അവൾ കാണിച്ചതിൽ തെറ്റുണ്ട്, തെറ്റ് ശരിയുണ്ട് എന്നൊക്കെ പറയാം. പക്ഷെ എന്നാൽ പോലും അതൊരു ഗെയിം ആയിട്ട് എല്ലാവരും സ്വീകരിച്ച് അതിന് വരുമ്പോൾ വിഷമിക്കാതെ നോക്കണം. എനിക്ക് അതിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. കാരണം ഇതിനകത്ത് കയറുന്നവർ ആര് നെഗറ്റീവ് ആര് പോസിറ്റീവ് ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ജാസ്മിൻ ഒരു ഫേക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ട് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ?
എനിക്ക് ഫേക്ക് ആയിട്ടല്ല, ആഹ് അവള് എന്താണ് കാണിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല. ആഹ് പ്രേമത്തിന്റെ കാര്യം വന്നപ്പോ മാത്രമേ ഉള്ളൂ ചെറിയൊരു വിഷമം വന്നത്.
ഫേക്ക് ആയിട്ട് തോന്നി.
ആ ഫേക്ക് അല്ല, അത് അത് ഗെയിമിന് വേണ്ടിയിട്ടാണെന്ന് തന്നെ തോന്നി. കാരണം പുറത്തൊരാൾ നിൽക്കുമ്പോ അകത്ത് നിൽക്കുമ്പം ഇങ്ങനെ കാണിക്കുക എന്നുള്ളത് ചിലപ്പോ അവിടുത്തെ സിറ്റുവേഷൻ നമ്മൾ പറയുന്ന കണക്ക് മൊബൈൽ ഇല്ല, ക്യാമറ ഇല്ല, അല്ല ടി വി ഇല്ല, നമ്മളൊരു എന്റർടൈൻമെന്റ് ഒന്നുമില്ല അവിടെ. അന്നേരം നമ്മള് കൂടുതലും നമുക്ക് നമ്മൾ ഫാമിലീസ് ഇല്ല, ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ചിലപ്പോ ഒരു കൂട്ട് കിട്ടുന്നത് അത് ചിലപ്പം ഏത് ഏത് രീതിയിലാണ് അത് എടുത്തതെന്ന് എനിക്ക് അറിയത്തില്ല. അത് പറയുന്നത് ആ, നമ്മളൊരു ഫ്രണ്ടാണ് അവൾ സപ്പോർട്ടീവ്. സത്യം സീരിയസ്ലി നമുക്ക് അവിടെ നിൽക്കുമ്പോൾ അതിന്റെ വേദന അറിയത്തുള്ളൂ. ഭയങ്കര ക്രിട്ടിക്കലാണ് നമുക്ക് അവിടെ കഴിഞ്ഞു പോകുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു ആശ്വാസമായിരിക്കും, എനിക്കറിയത്തില്ല.
എല്ലാരും പറയുന്നേ ജിൻഡോ വിജയിക്കും എന്നാണ് എല്ലാരും പറയണത്.
ഏ?
ഇറങ്ങി ഇറങ്ങിയവരെല്ലാരും.
ആ ജിൻഡോ ജിൻഡോ is cute man. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ജിൻഡോ ചേട്ടനെ. ആ, ജിൻഡോ ചേട്ടന്റെ പൊട്ടത്തരമാണ് ഏറ്റവും വലിയ ഇഷ്ടം.
നേരിട്ട് പരിചയമുണ്ടോ
കാരണം ഞാൻ ചെറിയ കുട്ടിയായതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. ആ, ഏ?
ജിൻഡോ ചേട്ടനെ? നേരിട്ട് പരിചയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ആ, എനിക്ക് ആക്ച്വലി ബിഗ് ബോസിൽ മിക്കവരും ഇപ്പോഴത്തെ പ്രാവശ്യത്തത് ആ, അങ്ങനെ വലുതായിട്ട് ആരെയും ഡയറക്ടർ വരുത്തിയൊന്നുമില്ല.
അഖിലേട്ടൻ പറഞ്ഞൊരു വിഷയം ഉണ്ടായിരുന്നു, അത് കേട്ടായിരുന്നു അഖിലേട്ടൻ?
ഏതാ? ആ ഉം, എനിക്ക് തോന്നി നിങ്ങൾ വന്നപ്പോഴേ.
അഖിൽമാരാർ. അല്ല, അത് ബിഗ് ബോസിൽ പോയ ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടേ.
അല്ല, അത് ശരിക്കും അത് നമുക്ക് എല്ലാവർക്കും ഹേറ്റ് ചെയ്ത ഒരു കാര്യമാണ്. കാരണം ഞങ്ങൾ എല്ലാവരും ലേഡീസ് ആണ്. വന്ന് കയറി നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യം പറയുമ്പോൾ അത് ആരാണെന്ന് മെൻഷൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ബാധിക്കും. കാരണം ഞാനും എൻ്റെ ഹസ്ബൻഡ് ആയിരുന്ന ഫിറോസുമായിട്ട് ഞങ്ങൾ കയറിയതാണ്. കാരണം അപ്പം ഫിറോസ് എന്നെ ഏഹ്, അങ്ങനെ അങ്ങനെ ഒരു കമ്പാരിസൺ പോലെ പോയി പോകുന്നു. അതിനകത്തുള്ള ഓരോ ഈച്ച് ഓരോ പെണ്ണുങ്ങൾക്കും അത് വായിച്ചിട്ടുണ്ട്. അത് ആ- അങ്ങനെ ഒരു അവസ്ഥ ആരെ വന്നിട്ടുള്ളത് അതിന്റെ അവിടുത്തെ ചാനൽ ബേസ് ആണെങ്കിലും അല്ലെങ്കിൽ ഏത് ആർട്ട് അല്ലെങ്കിൽ ഏതൊരു കണ്ടസ്റ്റന്റ് ആണ് അങ്ങനെ സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് പറയാഞ്ഞത് ഭയങ്കര തെറ്റായി പോയി. അതെല്ലാം നമുക്ക് എല്ലാവർക്കും ബാധിക്കുന്നുണ്ട്. അത് തെറ്റ് തന്നെയാണ് ചേട്ടൻ അഖിലേട്ടൻ പറഞ്ഞത്.
അത് തുറന്ന് പറയാതിരുന്നത് തുറന്ന് പറയാതിരുന്നത് ഈ പേരുകൾ വരുമ്പോഴുള്ള ഇഷ്യൂസ് കാരണം അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ.
ഏ പക്ഷെ ബാക്കിയുള്ള പെണ്ണുങ്ങൾക്കാണല്ലോ അത് ബാധിച്ചിരിക്കുന്നത്, ബാക്കിയുള്ളവർക്കും ബാധിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു സാധനം എൻ്റെ അറിവില് ചാനൽ ബേസ് അങ്ങനെ ഒരു നമ്മളുടെ ആരുടെയും റെക്കമെൻഡിലോ ആരുടെയും ഇതൊന്നും അല്ല നമ്മൾ. കാരണം എത്രയോ ആർട്ടിസ്റ്റിന്റെ ഇത് നോക്കിയിട്ടാണ്, എത്രയോ ആർട്ടിസ്റ്റിനെ നോക്കിയിട്ട് അവർക്ക് കഴിവായിട്ടുള്ളവരെ മാത്രമേ എടുക്കത്തുള്ളൂ. ഇത് എൻഡമോൾ ഷൈൻ, ഏഷ്യാനെറ്റ്, അങ്ങനെ ഒത്തിരി പ്രൂവ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ആരുടെയും റെക്കമെൻഡ് കൊണ്ടൊന്നും ഒരിക്കലും കയറാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം.
ഈ അതിന്റെ പേരിൽ സൈബർ ബുള്ളിങ്ങിന് ഇരയായിട്ടുണ്ടോ സജ്ന?
ഞാനോ? എനിക്ക് ഇതുവരായിട്ടും മാഷാ പിന്നെ ഇനി ഉണ്ടെങ്കിൽ മാഷാ ഇതുവരായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ എവിടെയെങ്കിലും നമ്മൾ പറയുന്നതാണെങ്കിൽ ലാലേട്ടനുണ്ട്, മമ്മൂക്കാക്കുണ്ട്, നമ്മൾ വലിയ വലിയ അവിടെ എവിടെയെങ്കിലും തട്ടിപ്പറിച്ച് നടക്കുന്ന ഇതുവരായിട്ടും എനിക്ക് എനിക്ക് ഇതുവരായിട്ടും മാഷാ വന്നിട്ടില്ല. അതൊരു ഭാഗ്യമാണ്.
Thank.
Thank you.
Thank you so much. Bye.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.